കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ യു ഡി എഫിൻ്റെ നേതാക്കളൊക്കെ ഒത്തൊരുമിച്ച് കൂടി. വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും നേതാക്കളെല്ലാം കൂടി ചേർന്നിട്ട് ഷിബു ബേബി ജോണും എൻ കെ പ്രേമചന്ദ്രനും മുസ്ലിം ലീഗിലെ നേതാക്കളെല്ലാം കൂടി ചേർന്ന് ശശി തരൂരിനെ വളഞ്ഞിട്ട് ആക്രമിച്ചു, തെറി പറഞ്ഞു എന്നൊക്കെയാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല യാഥാർത്ഥ്യമെന്നാണ് അടുത്ത നേതാക്കൾ, അതായത് സി പി ജോണി ഒഴികെയുള്ള മറ്റ് ആളുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എൻ കെ പ്രേമചന്ദ്രനായാലും അതുപോലെ തന്നെ ഷിബു ബേബി ജോണായാലും E P E T Muhammad Basheer ആണെങ്കിലും അവരൊക്കെ പറയുന്നത് അവർ ഒരിക്കലും ശശി തരൂരിനെ അങ്ങനെ കടന്ന് ആക്രമിച്ചിട്ടില്ല. ശശി തരൂര് മുന്നണിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് അനവസരത്തിലായിപ്പോയി എന്നൊരു വിമർശനം മാത്രമേ അവർക്കുള്ളൂ. അവർ പറഞ്ഞത് മുഖ്യമന്ത്രിക്കെതിരെ, പിണറായി വിജയനെതിരെ ഒരു പട നയിക്കുന്നുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ്റെ പിണറായി വിജയനോടുള്ള കലിപ്പൊക്കെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആര് പുകഴ്ത്തിയാലും എൻ കെ പ്രേമചന്ദ്രനുള്ള കണ്ണുകടിയും കല്ലുകടിയും മലയാളികൾക്ക് സുപരിചിതമാണ്. അതുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ്റെ വിമർശനം ആ വഴിക്ക് എടുത്താൽ മതി. ബാക്കി ആളുകൾ പറഞ്ഞത് ശശി തരൂര് സർക്കാരിനെതിരെ, സർക്കാരിന് അനുകൂലമായി സംസാരിച്ചത് അനവസരത്തിലായിപ്പോയി എന്ന് പറയുമ്പോൾ ശശി തരൂരിനെ അടച്ചാക്ഷേപിച്ചുവെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത് ശരിയായില്ല, അനുചിതമായി പോയി. ശശി തരൂര് ക്രൗഡ് പുള്ളറാണ് എന്ന് എന്താണ് ഷാദിഖ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് വാസ്തവമാണ്. പ്രസംഗവേദികളിലും അതുപോലെ തന്നെ ലോക ലോകമാകെ തന്നെ ശശി തരൂരിൻ്റെ പ്രസംഗം കേൾക്കാനും അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ വായിക്കാനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ശശി തരൂരിനെ അടച്ചാക്ഷേപിച്ചു, മുന്നണി യു ഡി എഫിലെ നേതാക്കൾ അടച്ചാക്ഷേപിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ശശി തരൂരിനെ കുറിച്ച് അങ്ങനെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. യു ഡി എഫ് ഈ പോക്കാണെങ്കിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ്, യു ഡി എഫ് മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ, അതായത് ഒരു ചേർച്ചയില്ലാത്ത മനോഭാവത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, പ്രത്യേകിച്ച് വി ഡി സതീശൻ്റെ ശൈലി മാറ്റാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, അത് പരസ്യമായി പറയാൻ പറ്റാത്തത് വി ഡി സതീശൻ കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, പ്രശ്നങ്ങൾ പരിഹരിച്ചല്ല മുന്നോട്ട് പോകുന്നതെങ്കിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഉപ ഈ മുപ്പത് സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫിന് മികച്ച നേട്ടം കൊയ്യാൻ കഴിഞ്ഞില്ല. പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫിനും പതിനേഴ് സീറ്റ് യു ഡി എഫിനുമാണ് ലഭിച്ചിരുന്നുവെങ്കിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് പറയാമായിരുന്നു. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. പതിനേഴ് സീറ്റ് ഇടതുമുന്നണിക്കും പന്ത്രണ്ട് സീറ്റ് യു ഡി എഫിനുമാണ് ലഭിച്ചത്. ഒരു സീറ്റ് യു ഡി എഫിൻ്റെ sitting seat S D P I നേടുകയും ചെയ്തു. ബി ജെ പിക്ക് വട്ടപൂജ്യമാണ് ലഭിച്ചത്. അങ്ങനെ ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് ലഭിച്ചു എന്ന് പറ പറയുകയാണെങ്കിൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടുമില്ല. അവിടെയാണ് യു ഡി എഫ് നേതൃത്വം, അല്ലെ യു ഡി എഫിൻ്റെ ഘടകകക്ഷികളുടെ യോഗ ഘടകകക്ഷികളും യു ഡി എഫ് യോഗം ചേർന്നപ്പോൾ അവരുടെ വിലയിരുത്തൽ അങ്ങനെയാണ്. ഈ പോക്ക് പോവുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ നടക്കുന്ന സെമി ഫൈനൽ മത്സരം പോലെ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനെ അട്ടിമറിച്ച് വലിയൊരു വിജയപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതിന് എന്താണ് രാസത്വരകം എന്ന വണ്ണം ശശി തരൂരിൻ്റെ പ്രസംഗമൊക്കെ കാരണമായി കാരണ കാരണമായി എന്ന് എടുത്തു പറയേണ്ടി വരുമെന്ന വിമർശനമാണ് ഉന്നയിച്ചത്. അല്ലാതെ ശശി തരൂരിനെ അടച്ചാക്ഷേപിച്ചിട്ടില്ല എന്നാണ് നേ- മുന്നണിയുടെ നേതാക്കളുമായി അടുത്ത് സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ അവർ നൽകുന്ന വിശദീകരണം. അതുമാത്രമല്ല, ഇനി അധികാരത്തിലേറിയാൽ, അതായത് എന്താണ്, ഇവരെ അധികാരത്തിലേറ്റിയാൽ, യു ഡി എഫിലുള്ള ആളുകളെ അധികാരത്തിലേറ്റിയാൽ ഇവർ ഇനി പരസ്പരം കലഹിക്കുമോ, ഇവരിനി തമ്മിലടിക്കുമോ എന്ന ഭയം ജനങ്ങൾക്കുണ്ട്. അതായത് യുവമാർ തമ്മിലടിച്ചില്ലാതാകുമോ എന്ന ഭയം ജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ പെരുമാറുന്നത് എന്ന വിമർശനമാണ് ലീഗ് ഉന്നയിച്ചത്. ഇ ടി മുഹമ്മദ് ബഷീർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്ന ഇതാണ്, അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞില്ല. അത് മുസ്ലിം ലീഗിൻ്റെ തനത് നയം തന്നെയാണ്, അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതായത് പറഞ്ഞെന്താണ്, യു ഡി എഫിനെ അധികാരത്തിലേറ്റിയാൽ ഇവർ തമ്മിൽ ഇപ്പോഴേ കലഹമാണ്, ഒരു സ്വരച്ചേർച്ചയില്ല, കോൺഗ്രസ്സുകാർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ്. ഇവരിനെ അധികാരത്തിലേറ്റിയാൽ ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് പരസ്പര കലഹമോ എന്താണ് വൈരാഗ്യമോ ഉണ്ടാകുമോ, ഇവർ തികച്ചു ഭരിക്കുമോ, ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുമോ എന്ന ഭയം ജനങ്ങളിൽ ഉടലെടുത്ത് കഴിഞ്ഞു. അത് എങ്ങനെ പരിഹരിക്കുമെന്ന ചിന്ത ജനങ്ങൾക്കുണ്ടായി. അതുകൊണ്ട് ഈ കെട്ടുറപ്പോടെ നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസ് ആണെന്ന വിമർശനമാണ്, കോൺഗ്രസ് പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ് ഉണ്ടായതെന്നാണ് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞത്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഘടകകക്ഷി നേതാക്കൾ തീരുമാനിച്ച തീരുമാനിച്ച പ്രധാനപ്പെട്ട കാര്യം, ദീപാദാസ് മുൻഷിയെ ഇവർ തീരുമാ നേരെ ചൊവ്വേ നടന്നില്ലെങ്കിൽ ഡൽഹി ഡൽഹി യോഗത്തിലും, അതായത് ഇന്ന് ചേരുന്ന ഡൽഹി യോഗത്തിലും തീരുമാനമായില്ലെങ്കിൽ ദീപാദാസ് മുൻഷിയെ ഘടകകക്ഷി നേതാക്കൾ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാനും ധാരണ ആയിട്ടുണ്ട്.